Welcome to Dinkus Kitchen.
നമുക്കിന്നിവിടെ ഒരു ചക്കയപ്പം തയ്യാറാക്കാമേ. അതിലേക്കായി ഞാൻ പച്ചരി പൊടിച്ച് വറുത്തിട്ടുള്ളത് ഒരു നാഴി മാവ് എടുത്തിട്ടുണ്ട്. അതിൽ ഒരു മുറി തേങ്ങ തിരുമ്മിയതുണ്ട്, ചുക്കും ഏലക്കയും പൊടിച്ചത്, പിന്നെ നമ്മളിപ്പോൾ ഈ കൂഴച്ചക്ക, എനിക്കിവിടെ ഞാനിവിടെ കൂഴച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ, കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പത്ത് പതിനഞ്ചെണ്ണം വരും. അത് നമുക്കിനി പിന്നെ ശർക്കര പാണി, ഒരു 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 ഉണ്ട ശർക്കര, ഒരു വലിയ ഒരു ഉണ്ട ശർക്കരയാണ് ഞാനിവിടെ പാണിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിനി ഈ മാവിലേക്ക് ഈ ചക്ക ഇട്ട് കൊടുക്കാം. ഏലക്കയും ചുക്കും പൊടിച്ചത്, തേങ്ങ. ഇപ്പോൾ ഈ ശർക്കര പാണി അരിച്ചൊഴിക്കുക ഇതിലേക്ക്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, കുറച്ച് ഒരു നുള്ളുപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്കൊരു ലേശം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒറട്ടിക്കൊക്കെ പരത്തുന്ന ആ ഇതിൽ കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതിനി കുറച്ച് ഇങ്ങനെ കയ്യിലെടുത്ത്, നമ്മളിപ്പോൾ വട്ടത്താമര ഇലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിലിങ്ങനെ പരത്തി ചെറുതായിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി ഇങ്ങനെ വെച്ചിട്ട് മടക്കി ചീലാന്തി ഇലയിലും ഉണ്ടാക്കാം. അപ്പം ഞാൻ വട്ടത്താമര ഇലയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ വയ്ക്കാം. ഇത് നമുക്ക് ലൂസായിട്ട് മാവ് ലൂസാക്കി വേണമെങ്കിലും എടുക്കാം. ഇതിപ്പം ഞാൻ കട്ടിക്ക് ഈ ഉറട്ടീരെയൊക്കെ പരുവത്തിൽ അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ആവിയിൽ ഇതും നന്നായിട്ട് വെന്ത് വേവിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ബാക്കി ഉണ്ടാക്കിയിട്ട് വരാം. ഇതിന് നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ച് വെള്ളം ചൂടാക്കി ഇങ്ങനെ ആവി കയറ്റി എടുക്കാം. ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം അതിൽ.
നമുക്കൊരു അരമണിക്കൂർ നന്നായിട്ട് ആവി കയറ്റിയിട്ട് ഓഫ് ചെയ്യാം. അരമണിക്കൂർ നമ്മൾ ആവിയിൽ വേവിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ അങ്ങനെ ഒരു അടിപൊളി ചക്കയപ്പം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.